നമ്മൾ മൂസയുടെ വീട്ടിലേക്ക് പോവുകയാണ്.
കാർഡ് കളിക്കാൻ പോകും.
അതെ, കാട് കളിക്കാൻ.
ഇന്ന് ആരാവും കഴുതേന്നാണ് നമ്മളുടെ ചോദ്യം.
മിക്കവാറും ദയ്യവൻ.
ആർക്കെങ്കിലും കൊടുക്കുന്നതാണ് ഗൈസ്.
ആ ആ നിനക്ക്
മിക്കവാറും ഞാൻ ആരോമലിന് തന്നെ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. വാലിട്ട് ആ ഫോണൊക്കെ മാറ്റി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യും.
മയിലാണ് ഞാൻ വലിച്ചു പൊട്ടിക്കുന്നു.
എന്താ എന്താ
കാണുന്നുണ്ടോ ബ്രോ?
Sports fan spirit.
അത് തന്നെ, അടുത്തത് ഇവനായിരിക്കും.
നിങ്ങളെ ജഡത്തിന് മറ്റേ സാധനം മറ്റേ CPR കൊടുത്തല്ലേ അടിക്കുന്നത്.
അത് അടിച്ച് start ചെയ്യടാ. ഇത് എന്താടാ? അത് കൊടുത്താലടിക്ക്. ഇത് എന്തോന്ന്?
ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ vlog ഇറങ്ങിയാണ് vlog 2, നാട്ടിലെ gang. അപ്പം എന്താ, അപ്പോൾ ഇവനെ വിളിച്ചിട്ട് നമ്മൾ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എനിക്കിനി ചേച്ചിയെ വിളിക്കാൻ വേണ്ടി പോകണം. അപ്പം പോയിട്ട് വന്നിട്ട് കാണാം.
ആ പറ.
ഞാനപ്പോൾ പോയിട്ട് വരാം. അതുവരെ vlog ആരോമൽ നോക്കുന്നതാണ്.
അമലേ ഞാൻ വന്നിട്ട് അവൻ ചേച്ചി വിളിക്കാതെ അവൻ ഞാനൊക്കെ ഉറക്കം എണീറ്റിരിക്കുന്നേ ഉള്ളൂ ഗൈസ്.
ഓഫേടാ.
രാവിലെ എണീറ്റത് വന്ന് രാവിലെ അല്ല, ഉച്ചയ്ക്ക് സമയം എത്ര? 12:30 ആയി. അപ്പോഴേ നമ്മളെ വിളിച്ച് എണീ വെച്ച്. ഇപ്പോൾ നല്ല നമ്മുടെ സമയം എന്തോ പരും.
അതാണ്
ആ കൂത്തിച്ചി ഇന്നലെ എൻ്റെ ഇടലെന്ന് പറഞ്ഞ സാധനം എല്ലാം എടുത്തിട്ടുണ്ട് വ്ളോഗില്.
പാവം ഇവന്റെ എന്തോ കുണ്ണേ, കണ്ണാ കുണ്ണനെ.
കൺമശി കൊണ്ട് ഈ കൂത്തിച്ചി ഞാൻ എന്തോ ചെയ്യാൻ ചീത്ത വിളിയൊക്കെ എടുത്ത
ആ കൺമഷി കുണ്ണന്റെ vlog പുറത്തു വന്നു ഗൈസ്. അത് മാത്രമേ ആരോമലിന് കുറച്ചെങ്കിലും വിഷമമായിട്ടുള്ളൂ.
നല്ല വിഷമമുണ്ട്.
അല്ല, അതിൻ്റെ അകത്ത് ആരോമൽ ഹിഡൺ ആയിട്ട് വെച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട്.
എൻ്റെ വില പോയി.
അതെന്ന് പറയുന്നത് എന്തായിരുന്നു ആരോമലെ?
അതെന്തോ ഗൈസ്
ഓ, മറ്റേ പേളിമണിയുടെ ശ്രീനിഷിൻ്റെ കഥ, അതൊക്കെ റിവീലായി.
അതൊന്നും കേട്ടോ. ഇതാണ് ഇന്നത്തെ പരിപാടി.
യെസ്,
സേട്ടെന്നൊന്നും വിചാരിക്കല്ലേ, സേട്ടാണ്
കൂടിയ
കൂടിയ സാധനം ഇത്. പക്ഷെ എനിക്ക് കളിക്കാറുണ്ട് കളിയാ.
ഇത് കൊണ്ടുവന്നവന്മാരിപ്പം വരും. അവന്മാർ എവിടെയോ പോയി. സ്റ്റോപ്പ് ചെയ്യാം
നമ്മൾ പുറത്തുള്ള gang ഗൈസ്.
വലി വലി
ഗൈസ്. അരവിന്ദ്, പേരെന്താ? മറ്റേ പറങ്ങാണ്ടി.
പറങ്ങാണ്ടി
ആ പറഞ്ഞു.
പറങ്ങാണ്ടി പറങ്ങാണ്ടി നമ്മൾ പറങ്ങാണ്ടി
പറഞ്ഞാണ്ടി
അതാണ് പറങ്ങാണ്ടിയും അരവിന്ദും എത്തിയിട്ടുണ്ട്. പറങ്ങാണ്ടിയുടെ പടക്കുതിര.
ആ മൂള ആ സൗണ്ട് സൗണ്ട്
ഏ മൂള, അന്ത സത്തം കേട്ടറിയാം അത് മൂളയാണ്.
മൂള
പക്ഷെ ഇത് കട്ടാവും നമുക്കറിയാം, എന്നാലും നമ്മൾ എടുക്കും. അതാ മൂള, മൂള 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 ഏ മൂള ഡേയ് മൂള. ഗൈസ്, മൂള എത്തിയിരിക്കുന്നു. ആ നോട്ട് യാ മോണെ, ഒരു നോട്ടം നോക്കണ യാ മോണെ മൂള. ഇത് പക്ഷെ പുറത്തു വരില്ല, അതാണ് സത്യം.
മയില ഇട്ടാ മതിയായിരുന്നു.
നമ്മൾ മൂസയുടെ വീട്ടിലേക്ക് പോവുകയാണ്.
കാർഡ് കളിക്കാൻ പോകും.
അതെ, കാട് കളിക്കാൻ.
ഇന്ന് ആരാവും കഴുതേന്നാണ് നമ്മളുടെ ചോദ്യം.
മിക്കവാറും ദയ്യവൻ, ഇല്ലെങ്കിൽ ദാ എല്ലാരും ആവും.
എവിടെ എവിടെ അവ എവിടെ?
ചിൻ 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 ചിൻ.
വന്നാ ഇങ്ങോട്ട്.
മൂളയുടെ പട്ടി മൂളയെ വേണ്ടെന്ന് പറഞ്ഞ് പോയി, ഇപ്പൊ ദാ തിരിച്ചു
കൊറേ കാലത്തിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക്
സീഡി മൂസയുടെ പട്ടിയുടെ പേരെന്തോന്നായിരുന്നു?
വന്നിരിക്കുന്നു.
അർജുൻ.
ഇത് മൂള.
ഇത് മല്ലോ
ആ
ഇല്ലോ
എന്തോ
അടി കൊടുത്താ നീ വന്നിട്ട്?
ഡബ്ല്യു പോലെ കിടക്കണം.
നമ്മൾ ചീട്ട് കളിക്കാൻ പ്ലാവില പറിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
ഞാൻ കേട്ട് കളിയാ
ആരായിരിക്കും ആദ്യത്തെ കഴുക
പറയേണ്ടി ഫേസ് കാണിക്കുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞ മഹാനാണ് അവനാണ്.
എടാ
ഗൈസ്? അപ്പോൾ നമ്മൾ പ്ലാവില പറിക്കുകയാണ് കഴുതി കഴിക്കാൻ. സക്സസ്ഫുള്ളി ആദ്യത്തെ കടം ഇതിടാ
കുലുക്കാതെ
പോക്കറ്റിലെടുത്തിട്ട്
കുലുക്കിയേ.
ആദ്യം വയ്ക്കണ്ടായിരുന്നു നീ.
ഇല്ല, ഇനി ഇത് പുതിയ കളി മുതലെന്നാണ് പറഞ്ഞത്.
അല്ല, അത്
ഇത് ഇതുണ്ടാക്ക്.
പുതിയ കളി മുതലെന്നാണ് പറഞ്ഞത്.
ഇല്ല ഇല്ല, വച്ച് നോക്കാം,
ആണ് വെച്ച് നോക്കണ്ട, നീ വെച്ചല്ലേ അത് മതി.
വച്ച് നോക്കാം വാ.
വേണ്ട, നീ വെച്ചല്ലേ,
ഇതൊന്നും വ്ലോഗിൽ വരാൻ പോണില്ല, അതാണ് സത്യം.
ഇതാരാ ഇതുണ്ടാക്കിയത്?
ഒടിഞ്ഞു പോയാ? അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യപ്പോ.
അതൊക്കെ വെച്ച് ശരി കുത്തി നിർത്താം. അതുകൊണ്ട് ഇവിടെ ഇത് മാറ്റിയിട്ട് അതിൽ കുത്താം.
ഇങ്ങനെയാടാ ഉണ്ടാക്കുന്നത്.
എടാ ഈർക്കില്ലെന്ന്
ഇങ്ങനെയാണോ?
ആ
ആരോമന്റെ MRC thoppi version ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ട്? ഇന്നലെ എടുത്തത്.
അതുണ്ട് ഉണ്ട് ഉണ്ട് ഗൈസ്.
ആ അതാ ഇവിടെ കാണിക്ക്.
അതിപ്പോൾ ഈ വ്ളോഗിൽ ഇവിടെ ആയിട്ട് കാണിക്കാം, ഇവിടെ കാണിക്കും. ഓക്കെ, ആ ആ പറഞ്ഞ ഇവിടെ ആയിട്ട്
കൈ
സെറ്റല്ലേ?
സെറ്റ് സെറ്റ്
ചെറിയൊരു കയറുണ്ടോ?
ഇവിടെ വെച്ചു.
കയറുന്നിനി. എടാ ഞാൻ ഉണ്ടാക്കി തരാം, ഇങ്ങനെയല്ല തയ്ക്കണത്.
അല്ലാ ഇവിടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യണം. ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം, മതിയല്ലേ?
ഇങ്ങനെ ഞാൻ സെറ്റാക്കി തരാം.
എനിക്കേണ്ട സമയം ഓർമ്മപ്പെടുത്തണേ വീഡിയോ എടുക്കാൻ. ഗൈസ്, ഈ പതക്കം ആരുടെ തലയിലിരിക്കും?
മൂസയ്ക്ക് വേണോ?
മൂസയ്ക്കോ അതോ അമലിനോ? അമൽ ജയിച്ചു. മൂളാ.
ഇത് വീഡിയോ വരണമേ, ഈ vlog വരണം ഗൈസ്, ഈ vlog വരണം.
യൂട്യൂബിൽ മാത്രം കേട്ടോ.
അവ അവന്റെ തലയ്ക്ക് വേണ്ടി
അവനായിട്ടുണ്ടാക്കിയത് അവന് വേണ്ടി ഇവിടെ. ശാന്തിയാണ് എല്ലാരും.
എല്ലാവർക്കും തരാടാ, ഞാൻ തരാടാ, എല്ലാവർക്കും തരാടാ.
അരവിന്ദ് രണ്ടാമത്തെ വട്ടം വീണ്ടും
കമ്മൽ ഇടൽ ചടങ്ങാണ് നടക്കുന്നത്.
കാതുകുത്തൽ. എവിടെ ഇങ്ങോട്ടേക്ക് കഴിഞ്ഞ ഇതേ ഡയലോഗ് അടിച്ച ഒന്നുകൂടെ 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 പ്രാവശ്യം കൂടെ.
എല്ലാവർക്കും ഞാൻ കൊടുക്കാം ഗൈസ്, എല്ലാവർക്കും കൊടുക്കാം. നീ കളിയുണ്ടല്ലോ,
അത് ശരിയാ ശരിയാ. അടുത്ത കാത് കൂടെ,
എല്ലാവരും ചിരിക്കണം, എല്ലാവരും നോക്കി വെച്ചോ.
മറ്റേ കാത്.
സെറ്റാണ്, നമ്മൾ കൊടുക്കും.
അരമൽ
ഇരിക്കണ മാറിയിരിക്കണോ?
Come on, let's go. ആ എന്ത് അതേ ഞാൻ വെച്ചോണ്ടിരുന്നില്ലേ?
നീ കളിക്കാറില്ലല്ലോ.
ആ പിന്നെ വെച്ചോണ്ടിരി, വെച്ചോട്.
കൂടെ ഉണ്ടായിരുന്നു.
എന്നാ ദേ മാല.
തോൽവി നമ്മൾ വിഷയമായിട്ട് പരീക്ഷിക്കണമെന്നാണ്.
ബാലേത് നീട്ടില്ലല്ലോ.
മാല ഓരോന്ന് കറങ്ങി വരും, മാറി മാറി വരും. ഞാൻ എന്നെ രണ്ടെണ്ണം ഇട്ടില്ലേ?
മൂന്നാമത്തെ കളിയാകുമ്പോ
മറ്റേ റെഡി കൊച്ചങ്ങ വെച്ചോട്.
കൊച്ചു കൊച്ചങ്ങ
പൊട്ടിയടാ അത്.
അതിപ്പോ വെച്ചോട്, ഇപ്പൊ വെച്ചേ വെച്ചേ.
ആ നമുക്ക് സെറ്റ് ചെയ്യാം.
ഊണ വിളിക്കാൻ വിളിച്ചിട്ട്
നമുക്ക് യൂണില്ലേ
അത് കളിക്കാം.
ഗൈസ്, അങ്ങനെ മൂന്നാമത്തെ വട്ടം ആരോമലായിരിക്കുകയാണ്.
കൊച്ചിങ്ങ എന്താടാ? കൊച്ചിങ്ങ എന്തേ?
കൊച്ചങ്ങതായിരിക്കണേ.
കളിക്കാം.
നമുക്ക് രണ്ടാമത്തെ സമ്മാനമായ വജ്ര സമ്മാനമാണ്.
പഞ്ച് കാണണേ, പഞ്ച് എല്ലാം പൊട്ടിച്ച് 50 രൂപ ഇവിടെ എപ്പോ വയ്ക്കും.
എന്നാ
അല്ല, അപ്പുറം തിരിഞ്ഞാമല്ലേ?
എണ്ണ
മാലിട്ട് പറഞ്ഞ ആരെങ്കിലും.
50 രൂപ.
അരെ മാലയിട്ട് പറഞ്ഞു, മാലയിട്ട് ആ ഫോണൊക്കെ മാറ്റി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യും.
മയിലാണ്.
എന്നാ
ദേഷ്യം പറഞ്ഞു. ഞാൻ വലിച്ചു പൊട്ടിക്കുന്നു എല്ലാം കൂടി.
എന്താ എന്താ ഇതൊക്കെയല്ലേടാ ഒരു രസം.
ഗൈസ്, ആരോമല അങ്ങനെ കട്ട കലിപ്പിലിരിക്കുകയാണ്.
കളിയെ കളിച്ചു തീർക്കണം. അതാ ദേഷ്യപ്പെട്ടല്ല തീർക്കാൻ.
അത്രയേ ഉള്ളൂ. ബാ, ഇനി അടുത്ത കളി.
You know കളിച്ചിട്ട് ഇത് വെക്കാൻ ആരോമല് എങ്കി കളിക്കാം.
അങ്ങ് ഏറ്റമായി.
മൂട് you know മൂട്.
guys, ചീട്ട് മാറി you know ആയി. യൂണോയിൽ അവൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് ആരോമൽ. ഓക്കെ, എല്ലാവരും ഓക്കെ അല്ലേ?
അതും തോറ്റ ഇവനെ ഞാൻ ഈ ക്ലാസ്സിലുള്ള എല്ലാം
എല്ലാവരും ഓക്കെ അല്ലേ?
ഓ
മറക്കും.
ഓക്കെ. അപ്പോഴും നീ മുഖം മുരിപ്പിച്ചോണ്ടിരുന്ന ആരോമലേ എല്ലാവരും ഓക്കെ.
ആദ്യം ഇവരെ
ഇരിക്കണേ.
ഏ അമലേ, അവ യൂണോയിൽ വെല്ലുവിളിച്ച് അവൻ അതിൽ തോറ്റിട്ട്
ആദിവാസിയാക്കി ഞാൻ.
എന്റെ ഫോൺ എടുക്കാതെ എന്റെ ഫോണിനകത്ത്.
വെക്കാതെ ഇവരെ കളിച്ചോണ്ടിരുന്ന സീന്. ഗൈസ്, അപ്പൊ നമ്മൾ ഇനി you know ആണ്.
വേറെ ഇല്ലല്ലേ?
ഇല്ല,
പത്തേ
ഇട്ടതാണേ.
ഗൈസ്, അടുത്ത
ഗൈസ്, അരവിന്ദിനാണ് ഇപ്രാവശ്യം കിട്ടിയത്. അരവിന്ദ് എന്താണ് പറയാനുള്ളത്?
ഇത് ആർക്കെങ്കിലും കൊടുക്കുന്നതാണ് ഗൈസ്.
ആ ആ നിനക്ക് വിഷമമുണ്ട്.
മിക്കവാറും ഞാൻ ആരോമലിന് തന്നെ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇവിടെ പിണങ്ങിയിരിക്കാൻ ചിലരിയ്ക്കുന്നു.
ഏ പിണങ്ങിയിരിക്കുന്ന ചില സ്ത്രീകളുണ്ട്.
ചിലർ ഇത് കിട്ടിയാൽ പിണങ്ങിയിരിക്കും, ഞാൻ വെക്കൂല, യൂണയ്ക്ക് വന്ന അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ you know ഒരു കളി കഴിഞ്ഞപ്പോഴത്തേക്കും
ദൈവമേ, ഇവ യൂണിയനിൽ തോക്കണേ, തോറ്റ് പണ്ടാരം കിടക്കണേ.
ഗൈസ് ഇവിടെ എല്ലാവരും അടുത്ത ഇതിലേക്ക് റെഡിയാണ്. പറഞ്ഞേണ്ടി അതങ്ങനെ ഒരു
ആരോമൽ സേഫ് ആകാൻ പോവുകയാണ്. You know വിളിച്ചു.
അത് തന്നെ, അതിട്ടോ
പറയേണ്ടി മോൻ മാറി.
ഓ, ആരോമൽ സേഫ് ആയിരിക്കുകയാണ് ഗൈസ്.
അടുത്ത താരം കൈമാറ.
കിരീടം വെച്ചെടുക്കും.
എല്ലാരും എന്നെ ഫോക്കസ് ചെയ്യണം, എനിക്ക് കിരീടം വെക്കാൻ.
മൂവാറിന്റെ കിരീടം വേണ്ടി രണ്ടുപേരും വന്നു.
അത് മാറ്റി കിരീടം വെക്കൽ ചടങ്ങാണ് ഗൈസ്.
എനിക്കെന്ത് കിരീടം ഫോക്കസ് ചെയ്യണം എല്ലാരും.
അടുത്ത് മാല ആരെങ്കിലും ഇട്ടോട്.
കറക്റ്റ് ബീജം ബാക്കി.
കൃഷ്ണനാടാ
ഏയ് കൃഷ്ണ കൃഷ്ണ ബാഗിൽ ബീജികളാ.
ബീജ സീന്.
അവര് തിരിച്ച് അതിലൊരു നോട്ടം നോക്കാം.
സത്യം. ആവശ്യം വരും. Guys, I got my money on the stick. Thumbs up, brother, thumbs up.
വാ, അടുത്ത കളി കളിക്കാം, അടുത്ത കളി കളിക്കാം. വാ വാ വാ, ഇതാണ് വാച്ചി. വാ വാ, അടുത്ത കളി, അടുത്ത കളി, അടുത്ത കളി.
ഇതാണ്.
ഞാൻ ചിരിക്കാൻ കാണുന്നുണ്ടോ ബ്രദർ?
ഹലോ.
പറടാ.
Sports man spirit.
അത് തന്നെ, അടുത്തത് ഇവനായിരിക്കും.
എനിക്ക് അബലായിട്ടില്ല കാണുള്ളതുണ്ട് ഈ കാലത്ത്.
അമലിന് അതിലും കിട്ടില്ല.
നോക്ക്, പിണങ്ങിരിക്കണ നോക്ക്.
ആരോ
പിണങ്ങി കളി ജയിച്ചിട്ടിരിക്കണേ, പിണങ്ങി ജാത്തിരിക്കണേ.
ഇവൻ കരഞ്ഞ വീഡിയോ അതിന്റെ ബോഡി ഉണ്ട്.
ആര്?
ഇവൻ കരഞ്ഞ വീഡിയോ ഉണ്ട്, ഞാൻ വീഡിയോ എടുത്ത്.
ഓ, അങ്ങനെ അവ എടുത്തു.
കരഞ്ഞ.
അവ ഒരു വീഡിയോ എടുത്തോണ്ടിരുന്നില്ലേ?
ഓ, അപ്പോ അതിലേത് കരഞ്ഞ?
അതുണ്ടെന്ന് പറഞ്ഞു.
അതുലും പറങ്ങാണ്ടിയാണ് നേർക്ക് നേർ.
ഓ, ഈ പൊട്ട് വച്ച
അതിന്റെ
കൂടെ.
നീ റിവേഴ്സിട്ടേ
I choose colour yellow.
എല്ലോ കൊടുത്തേ.
ഓ,
You know.
അവിടെ കളി മാറി, കളി മാറി.
കറക്റ്റ് ഇവിടെ നാലുണ്ടാ, നാലും എടുത്ത് അടുത്ത് വെച്ചോ.
അപ്പോ ഇതെന്തിന്?
അതിലേറി 8
അക്ഷര
8
8
തലയിട്ടിരിക്കുന്നു.
എടുത്ത് 8.
വീണ്ടും 8
പച്ചേറ അങ്ങോട്ട്.
ആ പച്ചി, ആ പച്ചി.
2
അപ്പച്ചി
ആ
2 ചുവപ്പ് 2 തേഞ്ഞ് 1 വീണ്ടും തേഞ്ഞ്.
ഇത്ര വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്ത് കയറ്റുന്നു?
You know.
ഇവിടെ വിളിച്ചു അതിൽ. ഓ
എന്തോ കിട്ടി. എവിടെ? അതില് അതിലേതോ.
ഏത്?
ആ
മഞ്ഞുമ്മൽ സീൻ മാറ്റി.
9 8.
You know yellow.
ഇതവിടെ തന്നെ ഇരിക്കുന്നു.
പക്ഷെ you know എല്ലാം വിളിച്ചപ്പോ അവിടെ +2 ആണ്.
ഗൈസ്, അപ്പൊ ഇന്നത്തെ യൂണോയും കാട് കളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ശാന്തി.
ശാന്തി, ഇനി എല്ലാവരും വീട്ടിലോട്ട്.
പൂവാറിന്ന് ഇതുവരെ വന്ന്
രണ്ട് കഴുതകൾ, ഒരു ചാമ്പ്യൻ കഴുതയും.
പൂവാറിന്ന് പാറശാല വരെ വന്ന് തോറ്റിട്ട് തിരിച്ചു പോകുന്നു.
അല്ല, പൂവാറിന്ന് പാറശാല വരെ വന്ന് ചാമ്പ്യൻ കഴിഞ്ഞ
അല്ല
എടാ പറഞ്ഞോട്ടെ, ഇത് മറ്റേ അങ്ങേരല്ലേ, ഇത് കൂടെ പഠിച്ചത് വിവേകാനന്ദൻ, മറ്റേ അങ്ങേരല്ലേ ഇത്?
അതായിരുന്നല്ലേ?
ഇല്ല, ചീട്ട് കളിക്കണവരെ നല്ല പോളിംഗ് ആയിരുന്നു. You know ആയപ്പോഴത്തേക്ക് ചെറുക്കൻ്റെ ഗെയിം പോയി.
ഓ, ചീട്ടായിരുന്നു നമ്മൾ ജയിക്കുമായിരുന്നു.
അതെ അതെ അതെ.
ചില കണ്ണാപ്പികൾ കരഞ്ഞോണ്ട് പോകും.
ഓ ഓ ഒരുത്തനെ വെട്ടാൻ വേണ്ടി ഏറ്റവും കുറഞ്ഞ കാർഡ് എടുത്ത് കൊടുത്തവനാണ് ഇവൻ. കള്ളപ്പന്നി. അവന് നല്ല പോളിങ്.
ഈ സ്പോർട്സ് മാൻ സ്പിരിറ്റിലെടുക്കണം. ഡേയ് കരയണ്ട, നോക്ക് മാറുന്നതാണ്, വാ.
ഈ സാധനം വേറെ വല്ല കിടപ്പുണ്ടോ?
കരയണ്ട, വാ വാ.
ഇത് പൊട്ടി.
അമ്പോ.
ആരുടെ?
ഇതിന് തള്ളു,
ഗൈസ്, ഇതാണ് നമ്മുടെ അതുലിന്റെ വീട്. പറഞ്ഞറിഞ്ഞല്ലോ
അവനറിയാമോ നിന്റെ കാര്യം?
അറിയാ ഇപ്പൊ.
ഗൈസ്. അപ്പം അവന്മാർ പോവാണ്. പറങ്ങാണ്ടി ടാറ്റ.
പോയിട്ട് അങ്ങോട്ട് വാ, ഇങ്ങോട്ട് പൂവാറിലോട്ടോ.
ഓക്കെ, പറ്റുമെങ്കിൽ വരാം.
ബായ്.
എന്തോ ആ ബജ്ജി ഞാൻ പോളിയാ വാളിയാ നേരത്തെ പോ.
പൈസ ഇല്ല അളിയാ, പെട്രോൾ അടിക്കാൻ പോലും 10 രൂപ ഒപ്പിക്കാൻ ഞാൻ
നമ്മള് മെല്ലെ ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം. വാ, ബജ്ജി ഇടാൻ പോ.
ബജ്ജി കഴിക്കണോ?
പക്ഷെ നേരത്തെ ഇറങ്ങണം.
യാ.
അവിടെ കൂട്ടാൻ
കേറട്ടെ.
അടിമലത്തുറയില്ലേ?
ഓ
അടിമലത്തുറയാ.
നിങ്ങളെ പയ്യന്മാരും എല്ലാം കാണും.
അരവത് കാരണം
ഡേവിഡുണ്ട്.
അപ്പൊ ചെലവ് ഞാൻ വരാം, കാണാം.
ഞാൻ കയറിയില്ല.
അവൻ thoppi പിടിച്ചോണ്ടിരിക്കണം, മറ്റേ കേറ്റാവോ?
നീ എടുത്താ
വ്ലോഗിൽ ഇതൊക്കെ വരും, ഇതൊന്നും പറയില്ലേ.
ഞാൻ തല മറച്ചു വെച്ചിരുന്ന അതുകൊണ്ട് ഇപ്പൊ അവന്റെ നന്നായി.
നീ വണ്ടി സ്റ്റാർട്ട് ചെയ്യടാ.
ഇനി നീ സ്റ്റാൾഡ് ചെയ്യടാ.
ഇത് ചേട്ടാവ കൊറേ പാടാണ്.
ഞാൻ ഇതവിടെ കാലി
നമ്മളെല്ലാം കൂടെ വന്ന് വിടുന്ന ശാന്തിയാണ്.
സൈലൻസർ
ഇന്ന് വല്ല നടക്കോടാ.
എടീ ജഡോ, എടി ഞാൻ കാണിച്ച കൊറ. അയ്യേ
നിങ്ങളെ ജഡത്തിന് മറ്റേ സാധനം മറ്റേ CPR കൊടുത്തല്ലേ അടിക്കുന്നത്?
അത് അടിച്ച് start ചെയ്യടാ. ഇത് എന്തേടാ? അത് കൊടുത്താലടി. ഇത് എന്തോന്ന്? ഇവിടെ പോടാ, വല്ല തോട്ടിലും കൊണ്ട് കളയടാ.
ഇറങ്ങി പാടാ.
ഇവിടെ പെട്രോൾ ഉണ്ടാടാ വണ്ടിയില്.
ഗൈസ്, അങ്ങനെ ഫൈനലി സ്റ്റാർട്ടായി.
സ്റ്റോക്കല്ല.
അതല്ല പൊട്ടല്ല, താന്ന് കൊണ്ട് താഴോട്ട്
ഇത് ഇളകി തെറിച്ചൊരു ദിവസം.
ഇരിക്കണ നോക്കടാ, അതുകൊണ്ട് താന്നിരിക്കണ്.
ബൈ.
ശാന്തി
ബൈ ഗൈസ്.
ആ ബൈ.
ബൈ.
നീ എവിടെ പോണു? കഴിച്ചാ? ബാ.
Okay, bye guys.